അയോധ്യ കൊണ്ട് ഒരു ഗുണവും ബി ജെ പിക്ക് കിട്ടിയില്ല എന്ന് ഇതിനോടകം തന്നെ ബോധ്യമായി കഴിഞ്ഞു. അയോധ്യയിലെ രാമനെ പ്രതിഷ്ഠിച്ച ബി ജെ പിക്ക് യു പിക്കാർ തന്നെ വലിയ തിരിച്ചടി നൽകിയിരുന്നു. മതത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയതിനുള്ള തിരിച്ചടിയാണ് യു പിയിലെ ജനത ബി ജെ പിക്ക് നൽകിയത്. അയോധ്യ കൊണ്ട് യു പിയിൽ ഒരു ഗുണവും ബി ജെ പിക്ക് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ചീത്തപ്പേരുകൾ ധാരാളം കിട്ടുകയും ചെയ്തു. ക്ഷേത്രം മഴയത്ത് ചോർന്നൊലിച്ചതും ക്ഷേത്രത്തിന് മുന്നിലെ റോഡുകൾ തകർന്നതുമെല്ലാം തന്നെ ബി ജെ പിക്ക് വലിയ നാണക്കേടാണ് രാജ്യത്ത്, പ്രത്യേകിച്ച് യു പിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. എന്നാൽ യു പിക്ക് പുറത്തിതല്ല അവസ്ഥ. തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ അയോധ്യ ചർച്ചാ വിഷയമാക്കുവാനാണ് ബി ജെ പി വീണ്ടും ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി പാഠപുസ്തകങ്ങളിൽ പോലും അയോധ്യ തിരികെ കയറ്റുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പാഠപുസ്തകങ്ങൾ വഴി അയോധ്യയെ വീണ്ടും ചർച്ചാ വിഷയമാക്കുവാൻ ബി ജെ പി ശ്രമിക്കുന്നതിന് പിന്നിൽ ഒറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്. വരുന്ന തലമുറക്കുള്ളിൽ അതിന്റെ പ്രാധാന്യം ചോരാതെ കാത്തു സൂക്ഷിക്കുക എന്ന അപ്രഖ്യാപിത നയം ബി ജെ പിയുടെ ഈ അജണ്ടക്ക് പിന്നിലുണ്ട്. യു പിയിൽ അയോധ്യ ഇനി ഓടില്ലെന്നറിയാവുന്ന ബി ജെ പി യു പിക്ക് പുറത്ത് തങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പാഠപുസ്തകങ്ങളിലേക്കാണ് അയോധ്യ പറിച്ചു നടുന്നത്. നാനാജാതി മതസ്ഥരുടെ കുട്ടികളാണ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്. ആ സാഹചര്യത്തിൽ സ്കൂൾ കലണ്ടറിൽ അയോധ്യ ഉൾപ്പെടുത്തുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന കാര്യമാണ് ഇവിടെ പ്രതിപക്ഷം ഉയർത്തുന്നത്. അയോധ്യ പ്രതിഷ്ഠാ ദിനം സ്കൂൾ ഉത്സവ കലണ്ടറിൽ ചേർത്ത രാജസ്ഥാനിലെ വിദ്യാഭ്യാസ വകുപ്പാണ് വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. അയോധ്യയിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ച ജനുവരി ഇരുപത്തിരണ്ടാണ് സ്കൂൾ ഉത്സവ കലണ്ടറിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് വിതരണം ചെയ്യുന്ന ഈ കലണ്ടറിൽ കുട്ടികളുമായി രക്ഷിതാക്കൾ നടത്തേണ്ട ചർച്ചാ വിഷയങ്ങൾ ഉൾക്കൊള്ളാറുണ്ട്. ഒരു വർഷത്തിൽ നടക്കുന്ന എല്ലാ ഉത്സവങ്ങളുടെയും വിവരങ്ങളും ഈ കലണ്ടറിൽ ചേർക്കും. ഇത് അവധി ദിനമായിരിക്കണം എന്നില്ല. അതേസമയം ജനുവരി ഇരുപത്തിരണ്ട് എങ്ങനെ ആഘോഷിക്കണമെന്ന് കലണ്ടറിൽ പറയുന്നില്ല. ഏതുതരം പ്രവൃത്തികളാണ് അന്നേ ദിവസം കുട്ടികൾ ചെയ്യേണ്ടതെന്നും കലണ്ടറിൽ പറയുന്നില്ല. ഉത്സവങ്ങൾക്ക് എങ്ങനെ ആഘോഷിക്കണമെന്നും അത് സംബന്ധിച്ചുള്ള പൊതുനിർദ്ദേശങ്ങൾ കലണ്ടറിൽ നൽകുന്നുണ്ടെങ്കിലും രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ എന്ത് ചെയ്യണമെന്ന് മാത്രം നിർദ്ദേശിക്കുന്നില്ല. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ഒരു ചരിത്ര സംഭവം എന്ന നിലക്കാണ് കലണ്ടറിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതാണ് രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രിയായ മദൻ ദിവാലർ വ്യക്തമാക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് അവധി ദിനമാകില്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഭാവിയിൽ ഇത് അവധി ദിവസം ആകുമോ എന്ന ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറുകയും ചെയ്തു. ഇതിൽ നിന്ന് തന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം പൊതു അവധിയാക്കുവാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത് എന്നതും വ്യക്തമാണ്.